Wow.
അയ്യരുടെ അംഗബലത്തിൽ കഠിനപാത കടന്ന് കനൽ വഴികൾ താണ്ടി ഒരു പഞ്ചാബ് വിജയനിലാവ്.
Brits.
നിർഭാഗ്യരുടെ കൂട്ടമെന്ന് അപഹാസ്യതയുടെ അങ്ങേയറ്റം കണ്ടു തീർത്തവരുടെ കാലം കാത്തുവെച്ച സ്വപ്നതുല്യ നിമിഷങ്ങളാണ്.
Oh, he missed.
കരുത്തുകൂട്ടി ചരിത്രം തീർത്തുള്ള മുംബൈ വരവിന് മുന്നിൽ വീണു പോകുമെന്ന് കരുതിയവർക്ക് തെറ്റി.
This is an
യഥാർത്ഥ നായകന്റെ കരുത്തറിയാൻ നിർണായക നിമിഷങ്ങൾ ആസന്നമാകണം. മുന്നിൽ നിന്ന് നയിച്ചവന്റെ വിജയമോഹത്തിന് അതിരുകളില്ലല്ലോ. വർഷമൊന്ന് പിറകിലേക്ക് സഞ്ചരിച്ചാൽ കൊൽക്കത്തൻ കിരീടധാരണത്തിന്റെ വിജയസിംഹാസനം ഗംഭീറിലൊതുക്കിയവർ കയ്യരാട്ടത്തിന്റെ ക്രിക്കറ്റ് വിരുന്ന് കണ്ടുമടങ്ങാം. മാറിവന്ന കൂട്ടങ്ങൾ നിഴലായ കാലം പഞ്ചാബ് ഇവിടെ മറക്കുകയാണ്. പല പരീക്ഷണങ്ങളും മടുത്തു തീർന്നൊരു ഭൂതകാലത്തിനും പരാജയത്തിന്റെ കൂട്ടക്കെടുതികൾക്കുമപ്പുറം കാലം വിജയത്തേരേറി കാത്തിരിക്കും. ബാറ്റെടുത്തവരെല്ലാം ടീമിന് കരുത്തായി മുംബൈ കടന്നത് ഇരുന്നൂറ്റിമൂന്ന്. മുപ്പത്തിയെട്ടുമായി ബെയർസ്റ്റോ തുടങ്ങിവെച്ചത് ഏറ്റെടുത്ത് തിലകും സൂര്യനും നാൽപ്പത്തിനാല് വീതം. പതിവ് പോലെ നമൻധീറിന്റെ മുപ്പത്തിയേഴിന്റെ വെടിക്കെട്ടിൽ പൊരുതാനുറച്ച സ്കോറിലേക്ക്. ബുംറയും ബോൾട്ടുമടങ്ങുന്ന കരുത്തർ കവചമാക്കി കളി പിടിക്കാമെന്ന ചിന്തകൾ തുടക്കത്തിൽ ഫലം കണ്ടതാണ്.
Nicely.
പ്രഭ്സിമ്രാനും പ്രിയൻഷും മടങ്ങിയത് നീലപ്പടയുടെ വിജയം അടയാളപ്പെടുത്തുമെന്ന നിമിഷങ്ങളാണ്. എന്നാൽ ഇംഗ്ലീഷിന്റെ ബുംറയെ വരെ തല്ലിത്തകർത്ത മിന്നും പ്രകടനത്തിൽ മുംബൈ ഒന്ന് പകച്ചതാണ്. എതിരാളിയെ നിഷ്പ്രഭമാക്കാൻ കൂട്ടത്തിലെ കരുത്തനെ തീർക്കണമെന്ന തത്വശാസ്ത്രമാണ് പിൻബലം. ഇരുപത്തൊന്ന് പന്തുകളിൽ അയാളുടെ മുപ്പത്തിയെട്ട്. എന്നാൽ ഹർദിക്കിലൂടെ ഇംഗ്ലീഷിന്റെ വീഴ്ച അപ്രതീക്ഷിതം. ഇനിയാണ് പഞ്ചാബ് നായകനൊരു അയ്യർ കരുത്തിന്റെ വിശ്വരൂപം. നാൽപ്പത്തിയെട്ടുമായി വധേരയും ചേർന്നൊരു കൃത്യമാർന്ന പക്വമാർന്ന വല്ലാത്തൊരു ഇന്നിങ്സ്. വിഖ്യാത ബൗളിംഗ് കോട്ടയിൽ പരീക്ഷണങ്ങൾ തുടർക്കഥയായി. പക്ഷേ അയ്യരെ തൊടാൻ മുംബൈ നിരയിൽ ഒരാളും ഉണ്ടായതേയില്ല. നാൽപ്പത്തിയൊന്ന് പന്തുകളിൽ അയാളുടെ എൺപത്തിയേഴ് അതിടനെഞ്ച് തകർന്ന മുംബൈക്ക് മുന്നിൽ കൊടുങ്കാറ്റായി. ഒടുവിലൊരെണ്ണം പറഞ്ഞ അയ്യർ മേളം ഒരു സിക്സറിൽ അവസാനമാണ്.
To the final of the
ഓവറൊന്നും വിക്കറ്റഞ്ചും ബാക്കി നിൽക്കെ വിജയം അവർ എത്തിപ്പിടിച്ചു. ആഹ്ലാദമുഖരിതമായി പഞ്ചാബ് ഡഗ്ഔട്ടിൽ വാരിപ്പുണർന്ന ഓരോ മനുഷ്യരും ഈ നിമിഷങ്ങൾ എത്രയോ കാത്തിരുന്നതാണ്. ഗ്യാലറിയിലിരുന്ന് പ്രീതി സിന്റയുടെ അടങ്ങാത്ത ആഘോഷത്തിന് കഴിഞ്ഞ കാലമൊരു നീറുന്ന ഓർമ്മകളുടെ മുറിവുണങ്ങലാണ്. കിരീടം നേടാത്തവരുടെ കലാശക്കളിയെങ്കിൽ പറയാൻ ഒരുപാട് കഥകളുണ്ടാകും ഇരു കൂട്ടർക്കും. കോഹ്ലിയും അയ്യരും മുഖാമുഖമെങ്കിൽ മൈതാനത്തെ പുൽനാമ്പുകൾക്ക് തീ പടർന്നൊരു പോരാട്ടത്തിനായി നമുക്കും കാത്തിരിക്കാം.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.